Good morning. Nature വിസിറ്റിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഞങ്ങൾ ഇന്ന് എത്തി നിൽക്കുന്നത് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലാണ്. ഒരു പത്തരയോട് കൂടിയിട്ട് ഞങ്ങൾ ഇവിടെ എത്തിച്ചേരുകയും ടിക്കറ്റ് എടുത്ത് പക്ഷി സങ്കേതത്തിന്റെ പക്ഷി സങ്കേതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ആദ്യമായി ഞങ്ങൾ ഫോറസ്റ്റ് ഏരിയയിലേക്കാണ് കടന്നത്. ഞങ്ങൾ കടന്ന സമയത്ത് തന്നെ അവിടുത്തെ ഗാർഡ് ഞങ്ങളോട് പറയുകയും ചെയ്തു, ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ ഒത്തിരി പക്ഷികളെ കാണാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം ഞങ്ങളോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒത്തിരി പക്ഷികളെ കാണാനായിട്ട് സാധിച്ചില്ല. വളരെ ചുരുക്കം പക്ഷികളെ മാത്രമാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചുള്ളൂ. കുറച്ച് സമയം ഞങ്ങൾ ആ ഫോറസ്റ്റിലൂടെ നടന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ചു വന്നു. പിന്നീട് ഞങ്ങൾ എത്തിച്ചേർന്നത് സാഞ്ചുറിയിലേക്കായിരുന്നു. അവിടെ കുറച്ച് ജീവികളെ കാണാനായിട്ട് സാധിച്ചു. മയിൽ, പാമ്പ്, കുറച്ച് കോഴികൾ, മീനുകൾ, അങ്ങനെ കുറച്ച് ജീവികളെ മാത്രമാണ് അവിടെ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചുള്ളൂ. കുറേ അധികം മൃഗങ്ങളുണ്ടായിരുന്നു. അവയെല്ലാം ഇപ്പോൾ ഇല്ല എന്നാണ് അവർ പറഞ്ഞത് ഞങ്ങളുടെ അടുത്ത്. അതിനുശേഷം ഞങ്ങൾ പോയത് ബട്ടർഫ്ലൈ ഗാർഡനിലേക്കായിരുന്നു. നിറച്ച് പൂക്കളും ആ പൂക്കളിലൂടെ ഒരുപാട് ബട്ടർഫ്ലൈസിനെ കണ്ടു. ഒത്തിരി വെറൈറ്റി ടൈപ്പ് ബട്ടർഫ്ലൈസിനെ കാണാനായിട്ട് സാധിച്ചു. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടൊരു നക്ഷത്രവനം കൂടി ഉണ്ടായിരുന്നു. ഓരോ നാളുകാർ നാളുകാർക്ക് വേണ്ടിയിട്ടുള്ള ഓരോ വൃക്ഷങ്ങളുണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഓരോ നാളുകൾക്ക് നാളുകാർക്കുള്ള ഓരോ വൃക്ഷങ്ങളെയും കാണാനായിട്ട് സാധിച്ചു. അതിനുശേഷം പിന്നീട് ഞങ്ങൾ പോയത് സലിം അലിയുടെ ബേഡ് സലിം അലിയുടെ ബേഡ് ഇന്റർപ്രിട്ടേഷൻ സെന്ററിലേക്കായിരുന്നു. അവിടേക്ക് പ്രവേശിക്കുമ്പോൾ സലിം അലിയുടെ ഒരു ചിത്രം, മനോഹരമായ ഒരു ചിത്രം വരച്ചു വെച്ചിട്ടുണ്ട്. അത് അതിനുശേഷം അതിലൂടെ പാസ് ചെയ്ത് ഞങ്ങൾ എത്തിച്ചേർന്നപ്പോൾ ഒരുപാട് പക്ഷികളുടെ അറിവുകൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ലഭിച്ചു. വെറൈറ്റി ഒത്തിരി നമ്മുടെ ലോകത്തിലുള്ള ഒരുപാട് പക്ഷികളുടെ വിവരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഒത്തിരി പക്ഷികളെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്പിരിറ്റിലിട്ട കുറച്ച് ജീവികളെയും കാണാൻ സാധിച്ചു. അതെല്ലാം വിസിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്നിറങ്ങി ഭക്ഷണം കഴിച്ചു. അതിനുശേഷം ഒരു രണ്ടരയോടുകൂടി ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ് ചെയ്തത്. വളരെ മനോഹരമായിട്ടുള്ളൊരു നേച്ചർ വിസിറ്റ് ആയിരുന്നു ഞങ്ങൾ.